ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളുടെ വീട്ടിലൊരു റംബുട്ടാൻ ചെടിയുണ്ട്. അതിൽ നിറയെ റംബുട്ടാനുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തരാമേ. ഫ്രണ്ട്സ്, നിങ്ങളുടെ വീട്ടിലും ഉണ്ടോ റംബുട്ടാൻ? പിന്നെ നിങ്ങളത് കഴിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ ഞങ്ങളുടെ മരത്തിലുണ്ടായി നിൽക്കുന്ന റംബുട്ടാനല്ല ഞാൻ നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തരാമേ. കാണാൻ നല്ല രസമാണ്, നല്ലപോലെ അവരുണ്ടായി നിൽക്കുന്നത്. നമ്മുടെ ക്രിസ്മസ് ട്രീയിൽ നമ്മൾ ബൾബൊക്കെ ഇട്ട് നിൽക്കുന്ന പോലാണ്. ഇതിന് ഇനിയും റെഡ് കളർ ആവേണ്ടതാണ്. കാണുമ്പോൾ നിങ്ങൾക്ക് കൊതിയാവും. ഈ വർഷം ഒത്തിരി ഉണ്ടായിട്ടുണ്ട് ഗൈസ്. ഫ്രണ്ട്സ്, ഞാൻ കുറച്ച് പറിച്ചിട്ടുണ്ട്. അതാ ഇത് കണ്ടില്ലേ? ഇനി കുറച്ച് ദിവസം കൂടെ കഴിയുമ്പോൾ നല്ല കടും ചുമപ്പാവും. പിന്നെ ഫ്രണ്ട്സ്, ഞാൻ ഈ യൂട്യൂബ് തുടങ്ങാൻ നേരത്ത് ആദ്യം കുറച്ച് ചെടി നട്ടായിരുന്നു. ദാ അതാണിത്. അവരിപ്പോൾ നല്ലപോലെ വളർന്നു വന്നു. നല്ല തിക്കായിട്ട് നിൽക്കുന്ന കണ്ടില്ലേ?